ആരോഗ്യരംഗത്തുൾപ്പെടെ വലിയ പുരോഗതി കൈവരിക്കുവാൻ കേരളത്തിന് കഴിഞ്ഞെന്ന് സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം ഉദ്ഘാടനം ചെയ്ത് തങ്കമണിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഓർമ്മച്ചെപ്പ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് നാമകരണം ചെയ്ത് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വയോജന സംഗമമാണ് തങ്കമണി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി I C D S ഇടുക്കിയുടെ നേതൃത്വത്തിലാണ് കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമം സംഘടിപ്പിച്ചത്. തങ്കമണി സെന്റ് തോമസ് പാരിഷ് ഹാളിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനുമോൾ ജോസ് അധ്യക്ഷയായിരുന്നു. സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അറുപത് വയസ്സ് കഴിഞ്ഞവരെല്ലാം വയോജനങ്ങളാണെന്ന കൺസെപ്റ്റോടു കൂടിയാണ് നമ്മുടെ കാലത്തിൻ്റെ മാറ്റം വ്യത്യസ്തമായി ചിന്തിക്കേണ്ട ഒരു ഘട്ടത്തിലൂടെ പോവുക. നല്ല ആരോഗ്യവും പരിരക്ഷയും ഉള്ളൊരു സംസ്കാരമായി കേരളം മാറിയിട്ടുണ്ട്. നമുക്ക് സുഖമായി ആരോഗ്യ സംരക്ഷണത്തിനുതകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കാനും നടപ്പിലാക്കാനും അത് ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്താനും കഴിഞ്ഞതോടുകൂടി കുറെ കൂടി നമുക്ക് മുന്നോട്ട് നല്ല നിലയിൽ തന്നെ ആരോഗ്യ സുരക്ഷിതമായി കാത്തു സൂക്ഷിച്ചു പോകാൻ കഴിയുന്നൊരു സ്ഥിതി ഉള്ളതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ, ഒരുമിച്ച് ചേരലുകളെല്ലാം നമുക്ക് ആനന്ദം പങ്കിടാൻ ഏറ്റവും സഹായകമാകും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി മുക്കാട്ട് മുഖ്യപ്രഭാഷണം നടത്തി. സെന്റ് തോമസ് ചർച്ച് വികാരി ഫാദർ തോമസ് പുത്തൻപുരയിൽ, idukki ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റിൻഡാമോൾ വർഗീസ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ചിഞ്ചുമോൾ ബിനോയ്, റെനി റോയ്, ഷേർലി ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Jessy Kavungal, Saint Thomas higher secondary school headmaster Madhu K James, panchayat ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ എം വി ജോർജ്, നിർവഹണ ഉദ്യോഗസ്ഥ സബൂറ ബീബി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. കാമാക്ഷി ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോണി ചൊള്ളാമടം സ്വാഗതവും നിർവഹണ ഉദ്യോഗസ്ഥ മറിയാമ്മ ടി നന്ദിയും രേഖപ്പെടുത്തി. നിരവധി വയോജനങ്ങളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. ബിജു വൈശൻ പറമ്പിൽ, idukki vision news, Idukki.